Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു ഫ്രോക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കട്ടിംഗ് പാർട്ടാണ്. ഈ ഫ്രോക്കിൻ്റെ അളവ് എന്ന് പറയുന്നത് അഞ്ച് ആറ് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യം തന്നെ ലൈനിങ് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെയാണ് കട്ട് ചെയ്യുന്നത്. നെക്കിൻ്റെ അളവ് നാലിഞ്ച് കഴുത്തിറക്കവും അതേപോലെ ഷോൾഡർ ഭാഗത്ത് രണ്ടര ഇഞ്ചുമാണ് എടുക്കുന്നത്. അതേപോലെ ഷോൾഡർ അഞ്ച് ഇഞ്ചാണ്, അഞ്ച് അഞ്ചര എടുക്കാം. അതേപോലെ സ്ലീവിൻ്റെ ഭാഗത്ത് അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗത്ത് എട്ടര ഇഞ്ച് മതി. അതേപോലെ താഴെ ഭാഗത്ത് ആറര ഏഴ് ഇഞ്ചൊക്കെ മതിയാവും. ശേഷം ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കട്ട് ചെയ്യുക. അതേപോലെ ആ ഒരു അളവിന് തന്നെ ബാക്ക് പീസും കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു പീസ് വേറൊരു കസ്റ്റമറിൻ്റെ ടോപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവരെ കുട്ടിക്ക് തന്നെ ഒരു ബേബി ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആ ബാക്കിയുള്ള പീസ് വെച്ച് ഒരു ഫ്രോക്ക് അടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസിലായിരിക്കും തുണീൻ്റെ അളവ് കാണിക്കുന്നത്. അപ്പോൾ മെറ്റീരിയലായിട്ട് വാങ്ങുന്നവർക്ക് ഡയറക്റ്റായിട്ട് അളവ് ചെയ്ത് മുറിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം കട്ട് ചെയ്യുന്നതിലൊന്നും മാറ്റമില്ല, അതേപോലെ തന്നെ കട്ട് ചെയ്യാം. ഇനി മെയിൻ പീസ് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക.
ഇനി പ്ലേറ്റ് വെക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ പതിനാലര പതിനഞ്ച് ഇഞ്ച് ബോഡി വേസ്റ്റ് ഉണ്ട്. അപ്പം അതിന് കണക്കായിട്ട് ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് എക്സ്ട്രാ വരുന്ന പോലെ വേണം ഫസ്റ്റത്തെ പ്ലേറ്റ് വെക്കുന്ന പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മൂന്ന് പീസായിട്ട് തട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പീസിൻ്റെ അകത്ത് കുറച്ച് ചുരുക്ക് വെക്കുന്ന പോലെ, അതേപോലെ താഴെ ഭാഗത്ത് വരുമ്പം കുറച്ചുകൂടെ എക്സ്ട്രാ എടുക്കുക. അങ്ങനെ വേണം ഇവിടെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടി.
ഇനി ആ പ്ലീറ്റ് വെക്കുന്ന ഭാഗത്തുള്ള ലൈനിങ് ആണ്. അപ്പോൾ അത് ഒരുപാട് പീസൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എടുത്താൽ മതി. വേസ്റ്റ് പതിനാലര ആകുമ്പോൾ ഇതൊരു പതിനെട്ടോ പത്തൊമ്പതോ എടുത്താൽ മതി. അതേപോലെ ലെങ്ത്തും അത്രയൊന്നും വേണ്ടതില്ല. ഇനി ഫ്രണ്ട് ഭാഗത്ത് ഒരു ഡെക്കർ ചെയ്യാൻ വേണ്ടി ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒരു നാടയൊക്കെ വെക്കുന്നത് പോലെ രണ്ട് ഭാഗത്തേക്കും വേണ്ടിയിട്ടുള്ള പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് പാർട്ടിൽ കാണിച്ചു തരുന്നതായിരിക്കും. അടുത്തത് സ്ലീവ് വെക്കുന്നതാണ്. അപ്പോൾ ചെറിയൊരു സ്ലീവ് വെക്കുന്നുണ്ട്, പഫ് പോലെ, പക്ഷെ താഴെ ഭാഗത്ത് പഫില്ലാതെ അങ്ങനൊരു സ്ലീവാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള പീസ് രണ്ട് ഭാഗത്തിൻ്റെയും മുറിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.